ഇന്നലെ ശവ്വാലിന്റെ ഹിലാൽ കണ്ടത് മുതൽ ഈ പെരുന്നാൾ നമസ്കാര സ്ഥലത്തേക്ക് വരുന്നത് വരെ വിശ്വാസികളുടെ നാവിലും ചുണ്ടിലുമുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രധ്വനി ഏതെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും പറയാൻ കഴിയും, അത് തക്ബീറാണ് എന്ന്.
നമ്മൾ ബക്കറ്റ് പരിപാടിയില്ല.
നാം അള്ളാഹുവിന്റെ മഹത്വത്തെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളിൽ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയാണ് എന്ന് മനസ്സിലാക്കിയാണ് നാം അത് നിർവഹിച്ചത്. വിശുദ്ധ റമദാനിനെ കുറിച്ച് പറയും പറഞ്ഞുകൊണ്ട് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനിപ്പിക്കുന്നത് വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ റമദാൻ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച മാസമാണ് എന്ന് പറഞ്ഞതിന് ശേഷം അത് പൂർത്തിയായാൽ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ? വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്വത്തെ വാഴ്ത്തുവാനാണ്, അവന് വേണ്ടി തക്ബീർ ചൊല്ലുവാനാണ് അവൻ നിങ്ങളെ ഹിദായത്തിലാക്കിയതിന് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇത് റമദാനിൽ മാത്രമുള്ള ഒരു കാര്യമല്ല, അല്ലാത്ത ദിവസങ്ങളിലും ഒരു വിശ്വാസിയുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ അവൻ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലാഹു അക്ബർ എന്ന വാക്കാണ്. നമുക്കറിയാം, നമ്മുടെ നമസ്കാരങ്ങളിൽ, ആ നമസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകളിൽ ഒക്കെ അല്ലാഹു അക്ബർ എന്ന് നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നാം. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യം എന്ത് എന്ന്, അല്ലാഹു അക്ബർ എന്നതിലൂടെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട മാറ്റം എന്ത് എന്ന് നാം അറിയേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു അക്ബർ എന്ന മന്ത്രം, അല്ലാഹു അക്ബർ എന്ന പ്രഖ്യാപനം നമ്മുടെ ചുണ്ടുകളിൽ നിന്ന് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ മാത്രമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഓതി കേൾപ്പിച്ച ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം റാസി റഹിമഹുല്ലാഹ് പറയുന്നത് കാണാൻ കഴിയും. വഅലം അന്ന തമാമ ഹാദ തക്ബീർ, ഈ തക്ബീർ പൂർണ്ണമാകുന്നത് ഇന്നമാ യകൂനു ബിൽ ഖൗലി വൽ ഇഅ്തിഖാദി വൽ അമൽ, അത് കേവലം പ്രഖ്യാപനം കൊണ്ടല്ല, തക്ബീറുകൾ മുഴക്കിയത് കൊണ്ട് മാത്രം കാര്യമില്ല, മറിച്ചത് വാക്കുകൊണ്ടും പ്രവർത്തനം കൊണ്ടും വിശ്വാസം കൊണ്ടുമാണ്. അമ്മൽ ഖൗൽ, എന്താണ് വാക്കെന്ന് പറയുന്നത്? ഫൽഇഖറാറു ബിസിഫാത്തിഹിൽ ഉല്യാ വഅസ്മാഇൽ ഹുസ്ന വതൻസീഹുഹു അമ്മാ ലാ യലീഖു ബിഹി മിൻ ദിദ്ദിൻ വസാഹിബത്തിൻ വവലദിൻ വശബഹിൻ ബിൽ ഖൽഖ്. ഇങ്ങനെ പ്രഖ്യാപിക്കുന്ന ആളുകൾ അവരുടെ മനസ്സിൽ ഉറപ്പിക്കേണ്ടതുണ്ട് അള്ളാഹുവിന്റെ മഹത്തായ വിശേഷണങ്ങളെക്കുറിച്ച്, അള്ളാഹുവിന്റെ ഉത്തമവും ഉന്നതവുമായ നാമങ്ങളെക്കുറിച്ച്, അള്ളാഹുവിന് യോജിക്കാത്ത എല്ലാ തരത്തിലുള്ള വിശേഷണങ്ങളിൽ നിന്നും അവനെ പരിശുദ്ധനാക്കുന്നതിനെ കുറിച്ച് അവർ മനസ്സിലാക്കണം. അതേപോലെ തന്നെ അള്ളാഹുവിന് ഏതെങ്കിലും തരത്തിലുള്ള പങ്കാളികൾ, ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും തരത്തിൽ സന്താനങ്ങൾ, ഇതൊന്നും നിശ്ചയിക്കാൻ പാടില്ല. വകുല്ലു ദാലിക ലാ യസിഹു ഇല്ലാ ബഅദ സിഹത്തിൽ ഇഅ്തിഖാദി ബിൽ ഖബൽ ഖൽബ്. അതൊക്കെ പറയണമെങ്കിൽ, ആ തരത്തിൽ നമ്മളുടെ വിശ്വാസം രൂപപ്പെടണമെങ്കിൽ ആദ്യമായി അല്ലാഹു അക്ബർ ഉൾക്കൊള്ളേണ്ടത്, അല്ലാഹു അക്ബർ ഏറ്റെടുക്കേണ്ടത് അവരവരുടെ ഹൃദയത്തിലാണ്. വഅമൽ അമൽ, അങ്ങനെ ഈ ഹൃദയം കൊണ്ടത് ഏറ്റെടുക്കുകയും ഇത് നാവ് കൊണ്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ആളുകൾ ഫത്തഅബ്ബുദു ബിത്വആത്തി മിനസ് സ്വലാത്തി വസ്സിയാമി വൽ ഹജ്ജ്, അള്ളാഹുവിന് വേണ്ടിയായിരിക്കും അവരുടെ ആരാധനകൾ, അള്ളാഹുവിനായിരിക്കും അവരുടെ അനുസരണങ്ങൾ, അള്ളാഹുവിനായിരിക്കും അവരുടെ കീഴൊതുങ്ങലുകൾ. അതെ, അല്ലാഹു അക്ബർ എന്നത് കേവലം തെരുവുകളിൽ മുഴക്കേണ്ട മുദ്രാവാക്യമല്ല. അല്ലാഹു അക്ബർ എന്നത് ഏതെങ്കിലും ചില പ്രത്യേക സന്ദർഭങ്ങളിൽ മുഴക്കുന്ന ദിക്റുകളല്ല. അല്ലാഹു അക്ബർ എന്നത് കേവലം മന്ത്രമല്ല, മറിച്ച് അല്ലാഹു അക്ബർ എന്നത് വിശ്വാസിയുടെ ഹൃദയത്തെ സ്വാധീനിക്കുകയും സർവ്വലോക രക്ഷിതാവായ റബ്ബിന് മുന്നിൽ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു മന്ത്രമാണ്. അഥവാ അല്ലാഹു അക്ബർ എന്നത് സമർപ്പണമാണ്. സർവ്വലോക രക്ഷിതാവായ റബ്ബിനുള്ള സമർപ്പണമാണ് ഈ അല്ലാഹു അക്ബർ എന്ന് പറയുന്നത്. എങ്ങനെയാണ് അല്ലാഹു അക്ബർ എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു വിശ്വാസിക്ക് ഈ ലോകം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മെപ്പോലെ ഇവിടെ ജീവിക്കുകയും മരിച്ചു പോവുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ് എന്ന് ഈ അല്ലാഹു അക്ബർ എന്ന് പറയുന്ന, അല്ലാഹു അക്ബർ എന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് പ്രഖ്യാപിക്കാൻ കഴിയുക? എങ്ങനെയാണത് വിശ്വസിക്കാൻ കഴിയുക? അല്ലാഹു അക്ബർ എന്ന മന്ത്രം മുഴക്കുന്ന, അല്ലാഹു അക്ബർ എന്ന് പ്രഖ്യാപിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് കെട്ടിപ്പൊക്കിയ ജാറങ്ങളുടെ മുന്നിൽ പ്രാർത്ഥന നിർഭരമായ മനസ്സുമായി പോയി നിൽക്കാൻ കഴിയുക? അല്ലാഹു അക്ബർ എന്നത് സർവ്വലോക രക്ഷിതാവായ റബ്ബിലേക്കുള്ള യാത്രയാണ്, ആ റബ്ബിനുള്ള സമർപ്പണമാണ് എന്ന് നാം മനസ്സിലാക്കുക. അതാണ് റബ്ബ് പഠിപ്പിക്കുന്നതും. ദാലിക ബിഅന്നല്ലാഹ ഹുവൽ ഹഖ്. അതെ, ആ റബ്ബ് മാത്രമാകുന്നു ഹഖ്. വഅന്നമാ യദ്ഊന മിൻ ദൂനിഹി, അല്ലാഹുവിന് പുറമെ ആരൊക്കെ വിളിച്ചു തേടപ്പെടുന്നുണ്ടോ, ആരോടൊക്കെ ആരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ, അത് നബിയാകട്ടെ, വലിയാകട്ടെ, മഹാനാകട്ടെ, ബീവിയാകട്ടെ, തങ്ങളാകട്ടെ, ആരോടെങ്കിലും ആരെങ്കിലും ദുആ ചെയ്യുന്നുവെങ്കിൽ, ആരോടെങ്കിലും പ്രാർത്ഥന നടത്തുന്നുവെങ്കിൽ ഹുവൽ ബാത്തിൽ, അത് ബാത്തിലാണ്. അല്ലാഹു അക്ബർ എന്ന് പ്രഖ്യാ പ്രഖ്യാപിക്കുന്നവൻ അംഗീകരിക്കുന്നത് ആ റബ്ബ് മാത്രമാണ് ഹക്ക് എന്നാണ്. വഅന്നല്ലാഹ അലിയുൽ കബീർ, ആ റബ്ബാണ് ഉന്നതൻ, ആ റബ്ബാണ് ഏറ്റവും വലിയവൻ എന്ന് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതെ, അല്ലാഹു അക്ബർ എന്ന് പറയുന്നത് സമർപ്പണമാണ്. രണ്ടാമത്തേത് അല്ലാഹു അക്ബർ എന്ന് പറയുന്നത് ആത്മസംസ്കരണമാണ്. ഞാൻ പ്രഖ്യാപിക്കുകയാണ് അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ, ഇല്ല അവനേക്കാൾ വലിയ ഒന്നും എന്റെ ജീവിതത്തിൽ എനിക്കില്ല, അള്ളാഹുവിനേക്കാൾ വലിയ ഒന്നും തന്നെ എന്റെ ജീവിതത്തിൽ എനിക്കില്ല, അള്ളാഹുവിന്റെ കൽപ്പനകൾക്കെതിരായി പ്രവർത്തിക്കാൻ എന്റെ ജീവിതത്തിൽ എനിക്ക് സാധിക്കില്ല. കാരണം എന്തിനു വേണ്ടിയാണ് ഞാൻ അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിക്കുന്നത്? അക്ബറായ റബ്ബ്, അക്ബറായ റബ്ബ്, ഏറ്റവും വലിയവനായ റബ്ബ്, ആ റബ്ബിന്റെ കൽപ്പനക്കെതിരെ എങ്ങനെ നിസ്സാരനായ ഞാൻ പ്രവർത്തിക്കും? ഞാൻ നേടിയതൊന്നും എന്റെ കഴിവല്ല, ഞാൻ ആസ്വദിക്കുന്നതൊന്നും എന്റേതല്ല, ഞാൻ അനുഭവിക്കുന്നതൊന്നും എന്റേതല്ല, എന്റേതെന്ന് ഞാൻ വിചാരിക്കുന്നതൊക്കെ ഈ റബ്ബ് നൽകിയതാണ്, അക്ബറായ റബ്ബ് നൽകിയതാണ് എന്ന ആ തിരിച്ചറിവ്. നോക്കൂ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ ആരാധനയായ നമസ്കാരം എത്ര തവണയാണ് അല്ലാഹു അക്ബർ എന്ന് പറയുന്നത്? നമ്മുടെ പ്രഭാതങ്ങൾ ആരംഭിക്കുന്നത് അങ്ങനെയാണല്ലോ. പള്ളി മിനാരത്തിൽ നിന്ന് ബാങ്ക് മുഴങ്ങുകയാണ്, അല്ലാഹു അക്ബർ എന്നാണ് ആരംഭിക്കുന്നത്. അവിടെ മുതൽ ആരംഭിച്ച് നമസ്കാരത്തിൽ പറയുന്ന എത്രയെത്ര അല്ലാഹു അക്ബറുകൾ, അത് കഴിഞ്ഞ് സുബ്ഹാനല്ലാഹിയുടെ കൂടെ അൽഹംദുലില്ലാഹിയുടെ കൂടെ ആവർത്തിക്കുന്ന മുപ്പത്തിമൂന്ന് അല്ലാഹു അക്ബറുകൾ. ഒരു ദിവസത്തിൽ എത്ര അല്ലാഹു അക്ബറുകളിലൂടെ കടന്നു പോകുന്നു നാം എന്ന് ആലോചിച്ചു നോക്കുക. ആലോചിക്കേണ്ടത് ഈ പെരുന്നാൾ ദിനത്തിൽ ഇന്നലെ ശവ്വാൽ അമ്പിളി കണ്ടത് മുതൽ ഈ ഈദ്ഗാഹിലേക്ക് കടന്നു വരുന്നത് വരെ നൂറുകണക്കിന് പ്രാവശ്യം നിരന്തരമായി ചുണ്ടുകളിൽ നിന്ന് അല്ലാഹു അക്ബർ എന്ന് പ്രഖ്യാപിച്ച നമ്മുടെ ഹൃദയത്തിലേക്ക് അല്ലാഹു അക്ബർ ഇറങ്ങിയിട്ടുണ്ടോ എന്ന ആത്മപരിശോധനയാണ് നാം ഓരോരുത്തരും നടത്തേണ്ടത്. അതെ, എന്റെ റബ്ബാണ് വലുത്, ആ റബ്ബിന്റെ കൽപ്പനക്കെതിരെ ഞാൻ ചെയ്യില്ല എന്ന് പ്രഖ്യാപിച്ച ദിവസങ്ങളാണ് നമുക്ക് കഴിഞ്ഞു പോയത്. വിശുദ്ധ റമദാനിലെ ദിവസങ്ങൾ നമ്മുടെ താല്പര്യങ്ങൾ നാം മാറ്റിവെക്കുകയായിരുന്നു റബ്ബിന് വേണ്ടി, നമ്മുടെ ഇഷ്ടങ്ങൾ നാം മാറ്റിവെക്കുകയായിരുന്നു നമ്മുടെ റബ്ബിന് വേണ്ടി, നമ്മുടെ ഇച്ഛയെ നാം നിയന്ത്രിക്കുകയായിരുന്നു നമ്മുടെ റബ്ബിന് വേണ്ടി. അല്ലാഹു അക്ബർ എന്ന പ്രഖ്യാപനം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. അതെ, ആ പ്രഖ്യാപനം പെരുന്നാളിന്റെ പെരുന്നാളിന്റെ ചടങ്ങ് എന്ന നിലയിൽ, പെരുന്നാളിന് പഠിപ്പിക്കപ്പെട്ട ഇബാദത്ത് എന്ന നിലയിൽ, സുന്നത്ത് എന്ന നിലയിൽ തക്ബീർ അവസാനിക്കുന്നുണ്ട്. പക്ഷേ പാടില്ല, നമ്മളുടെ മനസ്സിൽ തക്ബീർ ഉണ്ടാകണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ് എന്ന വിശ്വ എന്ന തക്ബീർ ഒരു വിശ്വാസമായി, ഒരാദർശമായി നമ്മളുടെ മനസ്സിലുണ്ടാകണം. മൂന്ന്, അല്ലാഹു അക്ബർ ഒരു പ്രതീക്ഷയാണ്. അല്ലാഹു അക്ബർ വിശ്വാസികളുടെ സമൂഹത്തിന് പ്രതീക്ഷയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതീക്ഷ. പ്രയാസങ്ങളുടെ പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള വിശ്വാസികളുടെ സമൂഹം, ആ വിശ്വാസികളുടെ മുഴുവൻ സമൂഹത്തിനും പ്രതീക്ഷയാണ് തക്ബീർ എന്ന് പറയുന്നത്. കാരണം അല്ലാഹു പറയുന്നുണ്ട്, വഖാല അല്ലദീന കഫറു ലിറുസുലിഹിം, സത്യനിഷേധികളായ ആളുകൾ അള്ളാഹുവിന്റെ ദൂതന്മാരോട് അവർ പറഞ്ഞു, ലനുഖ്രിജന്നകും മിൻ അർദിന, നിങ്ങളെ ഈ നാട്ടിൽ നിന്ന് ഞങ്ങൾ പുറത്താക്കും. നിങ്ങളെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് പറയുന്നത്, നിങ്ങളെ ഈ നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കുകയില്ല എന്ന് പറയുന്നത്, നിങ്ങൾക്കിവിടെ ഉണ്ടായിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും റദ്ദ് ചെയ്യപ്പെടുമെന്ന് പറയുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടല്ല. ചരിത്രത്തിൽ ഒരുപാട് തവണ ഇത് പലരും പറഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു പറയുന്നു, അങ്ങനെ പ്രവാചകന്മാരോട് പറഞ്ഞവരുണ്ടായി, ലനുഖ്രിജന്നകും മിൻ അർദിന, ഞങ്ങൾ ഞങ്ങൾ നിങ്ങളെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞു. ഔ ലതഊദുന്ന ഫീ മില്ലത്തിന, അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ മാർഗത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വരണം. നിങ്ങളുടെ ഈ പുതിയ വിശ്വാസമുണ്ടല്ലോ, നിങ്ങൾ സ്വീകരിച്ച ഈ ആദർശമുണ്ടല്ലോ, അതല്ല, അതിനേക്കാൾ പഴയ ഒരാദർശമുണ്ട്, ആ ആദർശത്തിലേക്കാണ് നിങ്ങൾ തിരിച്ചു വരേണ്ടത് എന്ന് പറഞ്ഞവരുണ്ടായിരുന്നു. ഫഔഹാ ഇലൈഹിം, അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വഹി നൽകിയത്. ഫൗഹാ ഇലൈഹിം റബ്ബുഹും ലനുഹ്ലികന്ന ളാലിമീൻ, അക്രമികളായ സമൂഹത്തെ നശിപ്പിച്ചു കളയും എന്ന് അല്ലാഹു അവർക്ക് വഹി നൽകി. വലനുസ്കിനന്നകുമുൽ അർദ മിൻ ബഅദിഹിം, അവർക്ക് ശേഷം നിങ്ങളെ ഈ ഭൂമിയിൽ നാം താമസിപ്പിക്കും എന്നും അവർക്ക് നാം വഹി നൽകി. ദാലിക ലിമൻ ഖാഫ മഖാമി വഖാഫ വഈദ്, അല്ലാഹുവിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കേണ്ടി വരുമെന്ന് ബോധമുള്ള, അല്ലാഹുവിന്റെ താക്കീത് ഭയപ്പെടുന്ന ഏതൊക്കെ സമൂഹമുണ്ടോ ആ സമൂഹത്തോടാണ് റബ്ബ് പറയുന്നത്. ഇത് റബ്ബിന്റെ വാഗ്ദാനമാണ്. ആരൊക്കെ നിങ്ങളെ ഏതൊക്കെ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചാലും അവർക്കതിന് സാധ്യമല്ല എന്ന് പറയുന്ന റബ്ബിന്റെ വചനം. വസ്തഫ്തഹു, അവർ അല്ലാഹുവിനോട് വിജയത്തിന് വേണ്ടി തേടി. വഖാബ കുല്ലു ജബ്ബാരിൻ അനീദ്, അതെ, ആ ധിക്കാരികളായ ആളുകൾ മുഴുവൻ നശിപ്പിക്കപ്പെട്ടു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതെ, അതുകൊണ്ടാണ് പറയുന്നത് അല്ലാഹു അക്ബർ എന്നത് സർവ്വലോക രക്ഷിതാവായ റബ്ബാണ് ഏറ്റവും വലിയവൻ എന്നത്, അവന്റെ മുകളിൽ ഇവിടെ ആർക്കും തന്നെ ആധിപത്യമില്ല എന്നത് പ്രതീക്ഷയാണ് വിശ്വാസികളുടെ സമൂഹത്തിന്. ഒപ്പം അത് ആത്മധൈര്യമാണ്. വിശ്വാസികൾ ഭയപ്പെടുന്നവരല്ല. വിശ്വാസികളെ ഭയപ്പെടുത്താൻ ഈ ലോകത്താരൊക്കെ വിചാരിച്ചാലും സാധ്യമല്ല എന്ന് തെളിയിച്ചു കൊടുക്കേണ്ട സമൂഹമാണ് നമ്മൾ. അതിനുവേണ്ടിയാണ് നാം റമദാനിലൂടെ കടന്നു വന്നത്. അതിനുള്ള മനക്കരുത്താണ് ഈ റമദാനിൽ നാം നേടിയെടുത്തത് എന്ന് നമുക്ക് ബോധ്യമുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, സർവലോക രക്ഷിതാവ്, എല്ലാ രാജാക്കന്മാരുടെയും രാജാവ്, എല്ലാ ആധിപത്യങ്ങളുടെയും ആധിപത്യമുടയവൻ, അത് സർവലോക രക്ഷിതാവായ റബ്ബാണ്. തുഅ്തിൽ മുൽക മൻ തശാ. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ആധിപത്യം നൽകും. ഇന്നെന്നല്ല, എന്നും അതുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, അന റബ്ബുക്കുമുൽ അഅ്ലാ, അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് നിങ്ങളുടെ റബ്ബ് എന്ന് പറയാൻ അഹങ്കരിക്കുവാൻ മാത്രം അധികാരം നേടിയിരുന്നു ഫിർഔൻ. അങ്ങനെ അധികാരമുള്ള ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടുണ്ട് ചരിത്രത്തിൽ. അങ്ങനെയുള്ള ആളുകൾക്ക് അവർ നേടിയെടുത്തതല്ല അധികാരം, റബ്ബാണ് അവർക്ക് അധികാരം നൽകിയത്. വതൻസിഉൽ മുൽക മിമ്മൻ തശാ, അവരിൽ അവൻ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് അവൻ ആ അധികാരത്തെ ഊരിയെടുക്കുകയും ചെയ്യും എന്ന് പ്രഖ്യാപിക്കാനാണ് പറയുന്നത്. റബ്ബിന്റെ പ്രത്യേകതയാണത്. കണ്ടിട്ടുണ്ട് ചരിത്രത്തിൽ. നേരത്തെ പറഞ്ഞതുപോലെ അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിന്ന ഫിർഔൻ ലോകത്ത് ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനങ്ങൾക്കും മാതൃകയായി ചത്ത് മലച്ചു കിടക്കുന്നത് കണ്ടിട്ടുണ്ട് നമ്മൾ. മൂസാ നബി അലൈഹിസ്സലാമിനെയും അനുയായികളെയും പിടികൂടി നശിപ്പിക്കാമെന്ന ധാരണയോടുകൂടി പിന്നാലെ പോയ ഫറോവയുടെ ചരിത്രം മനസ്സിലാക്കിയവരാണ് വിശ്വാസികൾ. ആ റബ്ബിനെ കുറിച്ചാണ് സുബ്ഹി നമസ്കാരത്തിന്റെ ബാങ്ക് മുതൽ അല്ല, അതിനു മുമ്പ് തഹജ്ജുദ് നമസ്കരിക്കാൻ എഴുന്നേറ്റ് നിൽക്കുന്നത് മുതൽ വിശ്വാസികൾ പറയുന്നത് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ആരെയാണ് ഭയപ്പെടുത്തുന്നത്? ദിവസത്തിൽ നൂറുകണക്കിന് പ്രാവശ്യം സർവ്വലോക രക്ഷിതാവായ റബ്ബാണ് ഏറ്റവും വലിയവൻ എന്ന് പ്രഖ്യാപിക്കുന്ന ഈ ഒരു സമൂഹത്തെ ആർക്കാണ് പേടിപ്പിക്കാൻ കഴിയുക? എവിടെ അധികാരത്തിന്റെ ദണ്ഡുമായി മൂസാ നബി അലൈഹിസ്സലാമിന്റെ പിന്നാലെ പാഞ്ഞുപോയ ഫറോവ എവിടെ കിടക്കുന്നു? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീയിലെറിയാൻ ആഹ്വാനം ചെയ്ത നമ്രൂദ് അവിടെ കിടക്കുന്നു. ദുർബലരായ വിശ്വാസി സമൂഹത്തെ ബദറിൽ വെച്ച് കൊന്നൊടുക്കി കളയാമെന്ന് വിചാരിച്ച് അഹങ്കാരത്തോടുകൂടി ബദറിലേക്ക് പോയ അബൂജഹലും ഉത്ബയും ശൈബയും എവിടെ കിടക്കുന്നു? അവരെ നശിപ്പിച്ച റബ്ബ്, അവരെ കീഴൊടുക്കിയ റബ്ബ്, ആ റബ്ബ് എന്നും ജീവിച്ചിരിക്കുന്നവനാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിം സമൂഹം. ആർക്കാണ് പ്രിയപ്പെട്ടവരെ അവരെ ഭയപ്പെടുത്താൻ കഴിയുക? ആർക്കാണ് പ്രിയപ്പെട്ടവരെ അവരെ നിരാശരാക്കാൻ കഴിയുക? ആരുടെ മുമ്പിലാണ് അവർ തലകുനിക്കുക? ആരുടെ മുമ്പിലാണ് അവർ കണ്ണീരൊഴുക്കുക? ആരുടെ മുമ്പിലാണ് അവർ നിലനിൽപ്പിന് വേണ്ടി യാചിക്കുക? ഇല്ല. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ആ അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ, ഒരാൾക്കും പരാജയപ്പെടുത്താൻ കഴിയാത്ത ആ റബ്ബിലാണ് വിശ്വാസികൾ സമർപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. യത്വില്ലാഹു അസ്സ വജല്ല അസ്സമാവാതി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശങ്ങളെ മുഴുവൻ ചുരുട്ടി പിടിക്കും. എന്നിട്ട് അത് വലത് കൈയിൽ പിടിക്കും. എന്നിട്ട് റബ്ബ് ചോദിക്കും, സുമ്മ യഖൂൽ അനൽ മലിക്, ഇതാ ഞാനാണോ രാജാവ്, ഞാനാണ് രാജാവ്. അനൽ മലിക് ഐനൽ ജബ്ബാറൂൻ ഐനൽ മുതകബ്ബിറൂൻ, എവിടെ അഹങ്കാരികൾ എവിടെ? കിട്ടിയ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പാവപ്പെട്ട മനുഷ്യരുടെ മേൽ കുതിര കയറാൻ ശ്രമിച്ച, അവരുടെ മേൽ തങ്ങളുടെ അധികാരത്തിന്റെ ദണ്ഡ് സ്ഥാപിക്കാൻ ശ്രമിച്ച അഹങ്കാരികൾ എവിടെ? ഐനൽ ജബ്ബാറൂൻ ഐനൽ മുതകബ്ബിറൂൻ, എവിടെ ഈ അഹങ്കാരികൾ എവിടെ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും. അതേപോലെ ഭൂമി ചുരുട്ടിയെടുക്കും. എന്നിട്ട് റബ്ബ് ഇതേ ചോദ്യം ആവർത്തിക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ളത് അല്ലാഹു പറയുന്നു, ഖുലിൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്ന് പ്രഖ്യാപിക്കുക. ഈ തക്ബീറിൽ അതുമടങ്ങിയിരുന്നു. അള്ളാഹുവിനെ സ്തുതിക്കുക എന്നത് പ്രഖ്യാപിക്കുക. അൽഹംദുലില്ലാ അല്ലദീ ലം യത്തഖിദ് വലദൻ വലം യകുൽ ലഹു ശരീകുൻ ഫിൽ മുൽക്ക്. അധികാരത്തിൽ ഒരു പങ്കാളിത്തവും ആർക്കുമില്ലാത്ത, സന്താനത്തെ സ്വീകരിച്ചിട്ടില്ലാത്ത ആ റബ്ബിന് സ്തുതിയർപ്പിക്കുക. വലം യകുൽ ലഹു വലിയ്യുൻ മിനൽ ദുൽ. ഇല്ല, അള്ളാഹുവിനെ അങ്ങനെ ഒരു നിന്ദ്യതയിൽ നിന്ന് രക്ഷിക്കാൻ ഒരാളുടെയും ആവശ്യമില്ല. വകബ്ബിർഹു തക്ബീറ വകബ്ബിർഹു തക്ബീറ വകബ്ബിർഹു തക്ബീറ. വിശ്വാസികളുടെ സമൂഹമേ, അവസാനിക്കുന്നത് പെരുന്നാളിന്റെ സുന്നത്തായ തക്ബീർ മാത്രമാണ്. ഇനിയുമുണ്ട് തക്ബീറുകൾ, നമസ്കാരത്തിലെ തക്ബീറുകൾ, നമസ്കാരത്തിലെ ശേഷമുള്ള തക്ബീറുകൾ, അതല്ലാത്ത തക്ബീറുകൾ. അല്ലാഹു അക്ബർ ഏറ്റെടുക്കുക. ചുണ്ടുകൊണ്ട് ചൊല്ലുന്നതിന് പകരം ഹൃദയം കൊണ്ട് ആ തക്ബീർ ഏറ്റെടുക്കുക. വിശ്വാസികളുടെ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ച് ആ ഒരു ബോധമാണ് ഉണ്ടാകേണ്ടത്. അള്ളാഹു പറയുന്നു, അള്ളാഹു ഒരു ഖുദ്സിയായ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനൂ അലാ അത്ഖാ ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും മാ സാദ ദാലിക ഫീ മുൽക്കി ശൈആ. ഈ ലോകത്തെ മുഴുവൻ മനുഷ്യരും ആണും പെണ്ണും കുട്ടിയും എല്ലാവരും അടക്കം അല്ല, അവരുടെ കൂട്ടത്തിൽ ജിന്നുകളെ കൂടിക്കൂട്ടി, എന്നിട്ട് എല്ലാവരും എല്ലാ ഈ ഏറ്റവും വലിയ തഖ്വയുള്ള ആളാരാണോ അവരുടെ തഖ്വയുടെ നിലവാരത്തിലേക്ക് എല്ലാവരും എത്തിയാലും അള്ളാഹുവിന് എന്തെങ്കിലും നേട്ടമില്ല. ഇനി ഇവരെല്ലാവരും ധിക്കാരികളായി മാറിയാലും അള്ളാഹുവിന് എന്തെങ്കിലും നഷ്ടം വരാനില്ല. മറിച്ച് അതോടൊപ്പം തന്നെ ചോദിക്കുകയാണ്, ഈ മനുഷ്യരെല്ലാവരും കൂടി റബ്ബിനോട് ചോദിക്കുകയാണ്, ആ റബ്ബ് നൽകിയാൽ ഒരു കടലിൽ ഒരു സൂചി മുക്കിയാൽ ആ സൂചി മുക്കി സൂചിത്തുമ്പിൽ പറ്റി നിൽക്കുന്ന ജലകണികയുടെ അത്രയേ റബ്ബ് നൽകുന്നുള്ളൂ. അതുകൊണ്ട് റബ്ബിന് നഷ്ടമൊന്നും വരാനില്ല എന്ന് പറഞ്ഞ ആ റബ്ബിലേക്ക് നാം തിരിച്ചു പോവുക. ഇനിയുമുണ്ട് ഇബാദത്തുകൾ. ആറ് നോമ്പുണ്ട് നമുക്ക്. ആ ആറ് നോമ്പ് നമ്മൾ അനുഷ്ഠിക്കുക.
ശവ്വാലിലെ സൗകര്യപ്രദമായ ആറ് ദിവസങ്ങളിൽ ആ നോമ്പ് അനുഷ്ഠിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ റമദാനിൽ നമ്മൾ ശീലിച്ചു വന്ന കാര്യങ്ങൾ ഒരിക്കലും അത് തകർന്നു പോകാതിരിക്കുക. നമസ്കാരങ്ങൾ, ജമാഅത്ത് നമസ്കാരങ്ങൾ, റവാത്തിബ് സുന്നത്തുകൾ, ഖുർആൻ പാരായണം, ഇങ്ങനെ നാം പഠിച്ച, മനസ്സിലാക്കിയ, സ്വീകരിച്ച ആ മാർഗത്തിലൂടെ നാം മുന്നോട്ട് പോവുക. അതിനായിരിക്കണം നമ്മൾ പരിശ്രമിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഈ വിശ്വാസം സ്വീകരിച്ച അതിന്റെ പേരിൽ ലോകത്ത് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി നിരന്തരമായി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് ഫലസ്തീൻ. ആ ഫലസ്തീനിനെ കുറിച്ച് നമ്മൾ കേട്ടതാണ്. നോമ്പ് തുറക്കാൻ വെള്ളം പോലും ലഭിക്കാതെ കുഞ്ഞുങ്ങൾ തെരുവുകളിലൂടെ അലയുന്നത് നമ്മൾ കണ്ടതാണ്. സഹായത്തിന്റെ മുഴുവൻ വാതിലുകളും അധികാരത്തിന്റെ ദണ്ടുപയോഗിച്ച് ഈ ഭൂമിയിലെ രാജാക്കന്മാരെന്ന് വിചാരിക്കുന്നവർ തടഞ്ഞു വെച്ചത് നമ്മൾ കണ്ടതാണ്. അള്ളാഹു മാത്രമാണ് അവർക്ക് സഹായം, അള്ളാഹു മാത്രമാണ് അവർക്ക് പ്രതീക്ഷ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ആ റബ്ബിനോടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അള്ളാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ ശാന്തി പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ഫലസ്തീനിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ വിജയം നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഈ ലോകത്ത്, ഈ ഭൂമിയിൽ, ഈ നാട്ടിൽ, ലോകത്തെ മറ്റൊരു പ്രദേശത്തും വിശ്വാസികളുടെ മേലിൽ വിശ്വാസികളുടെ മേൽ അമിതമായ ആധിപത്യം സ്ഥാപിക്കുകയും വിശ്വാസത്തിന്റെ പേരിൽ അവരെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഭരണാധികാരികൾക്ക് നീ അധികാരം നൽകരുത് റഹ്മാനെ. അള്ളാഹുവേ, ശാന്തിയോടുകൂടി സമാധാനത്തോടുകൂടി നിന്നെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ഈ രാജ്യത്ത് ജീവിച്ച് മരിക്കുവാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ഈ സമൂഹത്തിന് നീ ഇസ്സത്ത് നൽകണമേ റഹ്മാനെ. അല്ലാഹു അക്ബർ എന്ന് ഞങ്ങൾ നിന്നെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന റബ്ബേ, അള്ളാഹുവേ, ആ കലിമത്ത്, ആ വാക്ക് ഞങ്ങളുടെ ഹൃദയം കൊണ്ട് ഏറ്റെടുത്ത് ആരുടെ മുമ്പിലും തലകുനിക്കാതെ, ആരുടെ മുമ്പിലും യാചിക്കുന്ന മനസ്സുമായി നിൽക്കാതെ, ആരുടെ മുമ്പിലും മുട്ടുമടക്കാതെ ഈ രാജ്യത്തിന്റെ നിയമനിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ജീവിച്ച് വിജയിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ.